ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ പോലും എനിക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്, ഒരു സംശയവുമില്ല. രാഷ്ട്രീയക്കാരനെന്ന് പറയാൻ നാണക്കേടാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് വെറും സാധാരണ ഒരു പ്രവർത്തകരല്ല, പല നേതാക്കളുടെയും മക്കള്, മരുമക്കള്, ഇത്തരത്തിലുള്ള പല കഥകളും നമ്മൾ കേൾക്കും. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഇത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമായിരുന്നു, ഇന്നും ഇന്നലെയുമല്ല, വളരെ വർഷങ്ങളായിട്ട് അറിയാമായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ വളരെ ക്രൂരമായ രീതിയിൽ അദ്ദേഹം ഉപ പലരെയും ഇരകളെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നറിഞ്ഞിട്ടും അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ കൊടുത്തത്? മൂന്ന് വർഷം മുമ്പ് ശ്രീ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവിന് അറിയാമായിരുന്നല്ലോ ഇക്കാര്യം. അദ്ദേഹം പറഞ്ഞു, ഞാൻ പിതാവിനെ പോലെ ഉപദേശിച്ചു. മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നത് എന്നോട് വി ഡി സതീശൻ ഒന്നും സംസാരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാഹുൽ അടക്കമുള്ള ആളുകൾക്ക് ചില പ്രത്യേക പരിഗണന കിട്ടിയിരുന്നു. ആ പരിഗണന മറ്റൊരു നേതാവ് തോക്കിൻ മുൻപിൽ വെച്ചിട്ട് ഈ നേതാക്കളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ്. അത് ഏത് രീതിയിലുള്ള ഭീഷണിയാണ് എന്ന് നമ്മൾ ഇനി പഠിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇത്തരം നേതാക്കൾ ഇവരുടെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വന്നത് എന്നത് നമ്മൾ പഠിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ഇത് വന്നു? ഒരു മഹിളാ നേതാവ് ഇത്തരം കംപ്ലൈന്റുമായിട്ട് വി ഡി സതീശന്റെ അടുത്തും കെ പി സി സി പ്രസിഡന്റിന്റെ അടുത്തും മുൻ കെ പി സി സി പ്രസിഡന്റിന്റെ അടുത്തും അതുപോലെ തന്നെ ഈ A I C C general secretary Shri വേണുഗോപാലിന്റെ അടുത്തും ഈ കത്ത് പോയിട്ടുണ്ട്. ഇവർക്കറിയാം. ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും ഇത്ര ദീർഘ പലരെയും, ഒന്നും രണ്ടുമല്ല, ഇത്രയും പലരെയും ഇങ്ങനെ സ്വന്തം പാർട്ടിയിലെ ആളുകളുടെ മക്കളെ, നേതാക്കളുടെ മക്കളെയും മരുമകളെയും എല്ലാം ഉപയോഗിച്ചിട്ടും എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ നേതൃത്വം ഇത് ഇദ്ദേഹത്തെ ഭയത്തോടെ കണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് വഴങ്ങിയത്, ഇദ്ദേഹത്തിന് പുതിയ പോസ്റ്റ് കൊടുത്തത് എന്നതിലാണ് എനിക്ക് കൂടുതൽ വിഷമവും കൂടുതൽ കെ പി സി സി നേതൃത്വത്തോടും വി ഡി സതീശനുള്ള എതിർപ്പും.
ശരി ശരി.
ഇത് ശരിയായ നടപടിയല്ല, ഒരു സംശയവുമില്ല. അതിന്റെ പുറകിൽ ശക്തമായ ഭീഷണിയുണ്ട്. ഇവർക്കെല്ലാം മറച്ചു വെക്കാൻ പലതുമുണ്ട്. ഈ കെ പി സി സി നേതൃത്വവും A I C C general secretary അടക്കം ഈ തെറ്റിന്റെ ഉത്തരവാദികളോ കൂട്ടുപ്രതികളോ ആണോ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവർക്കും ഈ തെറ്റിൽ നിന്നോ ഈ ഇതിൽ ഈ ഈ ശാപത്തിൽ നിന്നോ പിന്മാറാൻ പറ്റില്ല എന്നതിൽ യാതൊരു തർക്കവുമില്ല.
ശരി.